ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ദാ ഒരു ഷർട്ട് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ടിൻ്റെ റീയൂസിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഷർട്ട് കൊണ്ട് ഒരു അടിപൊളി ഉടുപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ കൈയൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചേട്ടന്മാരുടെയും അതുപോലെ നമ്മുടെയൊക്കെ ആണേലും യൂസ് ചെയ്യാതെയൊക്കെ ഇരിക്കുന്ന ഷർട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും ഇനി നമുക്ക് വെറുതെ കളയണ്ട. നമുക്കിതുപോലെ എന്തെങ്കിലും ഒരു ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് കൈയും നമുക്കൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഭാഗം എന്ന് പറയുന്നത് കൈക്കുഴീൻ്റെ താഴെ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷർട്ട് ഫുള്ളായിട്ട് നമുക്ക് ഫ്രോക്കിന് വേണ്ടിയിട്ട് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കൈക്കുഴീൻ്റെ താഴേക്കുള്ള ഭാഗം മാത്രം മതി കേട്ടോ നമുക്കൊരു ഫ്രോക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തുണിയുടെ ആവശ്യമൊന്നും നമുക്കിതിനകത്ത് വരുന്നില്ല. ഈ ഒരു ബാലൻസ് വന്ന തുണിയും നമുക്ക് വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ബട്ടൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അഴിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു ബട്ടണിൻ്റെ ആവശ്യം നമുക്കവിടെ ഇല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നാലായിട്ട് ഇതൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. മടക്കിയിട്ട് നന്നായിട്ട് നമുക്ക് measurement എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കാം കേട്ടോ, മാറിപ്പോകാതെ. ഇനി ഞാനിവിടെ മെഷർമെൻറ്റിനായിട്ട് എടുക്കുന്നത് നമ്മളൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാറ്റേണിൻ്റെ വീഡിയോ നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഒരു പാറ്റേൺ കട്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഇവിടെ ഏറ്റവും നല്ലത്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഉടുപ്പുകൾ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഇതിൻ്റെയും ആവശ്യം നമുക്കില്ല. വേറെ ഒരു മെഷർമെൻറ്റും ആലോചിച്ച് നമ്മൾ വെറുതെ തലമുണ്ടാക്കണ്ട. അപ്പം ഞാനിതിൻ്റെ എന്തായാലും ഒന്ന് measurement പറഞ്ഞു പോകാം. അതുപോലെ ഈ ഒരു പാറ്റേൺ വെട്ടുന്നതിൻ്റെ ഷോർട്സിന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതും ഒന്ന് കയറി കാണാം കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് രണ്ട് ഇഞ്ചും കഴുത്തകലം ഒന്നര ഇഞ്ചും ഷോൾഡർ രണ്ട് ഇഞ്ചും അതുപോലെ നമ്മുടെ കൈക്കുഴി വന്നിട്ട് മൂന്നര ഇഞ്ചുമാണ് കേട്ടോ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വിഡ്ത്ത് വന്നിട്ട് ടോട്ടൽ വിഡ്ത്താണ് കേട്ടോ പറയുന്നത്. വിഡ്ത്ത് വന്നിട്ട് അഞ്ചര പ്ലസ് ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് നമ്മൾ കൈത്തയ്യ സോറി തയ്യൽ തുമ്പായിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അഞ്ചര പ്ലസ് ഒന്ന് ആറര ഇഞ്ചാണ് മൊത്തം അടയാളപ്പെടുത്തുന്നത്. പിന്നെ യോക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഏഴ് ഇഞ്ച് കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ measurement കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ആ ഒരു ഏഴിഞ്ച് യോക്കിൻ്റെ താഴെ താഴേന്ന് എത്രയാണോ വിരിവ് കിട്ടുന്നത് അതനുസരിച്ച് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമുക്ക് ആ സൈഡിലേക്ക് ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത് മെഷർമെൻറ്റും കാര്യങ്ങളും. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഈ സെയിം അളവിൽ തന്നെ ഫ്രോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് പോയി കണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഷോർട്സിലായാലും ഞാൻ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്ര തയ്യൽ അറിയില്ലാത്തവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തയ്യൽ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇനി നമുക്ക് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതുപോലെയൊക്കെ പഴയ കട്ട് പീസുകളും അതുപോലെ ഇതുപോലെ യൂസ് ചെയ്യാത്ത ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല അടിപൊളി ഫ്രോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. എത്ര പെട്ടെന്നാലേ അപ്പോൾ ഈ ഒരു കട്ടിങ് കട്ടിങ് കഴിഞ്ഞത് ഈ ഒരു ഫ്രോക്കിൻ്റെ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലൊരു പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതിന് കഴുത്ത് തയ്ക്കേണ്ട തയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പൈപ്പിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എടുക്കുന്നില്ല. രണ്ട് കട്ട് രണ്ട് കട്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് പീസിൻ്റെ മുകളിലേക്ക് നമ്മുടെ കഴുത്തിൻ്റെ നല്ല വശം മറിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഇതിൽ കാണിക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചുരുക്കത്തിൽ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ നമ്മുടെ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴുത്തിൻ്റെ രണ്ട് വശവും ഞാൻ നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലേക്ക് മറിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മളിതിൻ്റെ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഇത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ രണ്ടും ഒന്ന് കൂട്ടി അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയും ഒന്ന് മറിച്ച് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വേറെ പൈപ്പിംഗ് ഒന്നും എടുക്കുന്നില്ല. ഈ ഒരു തുണി തന്നെ മടക്കി കാലിഞ്ച് വെച്ചൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കൈത്തയ്യലുകൊണ്ട് തയ്ക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു ഉടുപ്പിൻ്റെ. അപ്പോൾ ആ ഒരു ഉടുപ്പിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇങ്ങനെ മടക്കി അടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെയല്ലേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കൈക്കുഴിയും അതുപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടിലായിട്ട് ഇതിന് ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുത്തിന് നമ്മളൊരു ബട്ടണൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഞാൻ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബാക്കിൽ അതുകൊണ്ട് ഫ്രണ്ടിൽ ഓപ്പൺ ഇട്ടുകൊണ്ട് ഞാൻ ബാക്കിൽ ഓപ്പണൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് കഴുത്തൊക്കെ കടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിൽ യോക്കിൻ്റെ ഭാഗത്തായിട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ യോക്കിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയേക്കുന്നതിൻ്റെ താഴേക്ക്, അതായത് ഒരു ഏഴ് ഇഞ്ചാണല്ലോ നമ്മൾ യോക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു താഴേക്ക് ഇതുപോലെ ബട്ടൺ പിടിപ്പിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ ഓപ്പൺ അല്ലേ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഫുള്ളായിട്ടും കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ചിഞ്ച് കൊടുത്താലും ബാക്കിയുള്ള ഭാഗം ഒന്ന് ഓപ്പണായി തന്നെ കിടന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് ഇഞ്ചോളം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചിഞ്ച് ആയിട്ട് തന്നെ കൊടുത്തിട്ട് ബാക്കി ഓപ്പൺ ചെയ്ത് ഇടുന്നതിനും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ നമ്മൾ എലാസ്റ്റിക് എടുക്കുന്നത് എത്രയാണെന്ന് വെച്ചാൽ എട്ട് ഇഞ്ച് അളവിലാണ് നമ്മൾ എലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട് രണ്ടായിട്ട് രണ്ട് ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ രണ്ട് യോക്കിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് നമ്മളൊന്ന് ഇതുപോലെ രണ്ട് കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സൈഡിലായിട്ട്. അപ്പോൾ ആ ഒരു കട്ടിങ്ങിൻ്റെ അതേ അവിടുന്ന് ഒരു ഒരു ഇഞ്ച് മാ മാറ്റി നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പാണെന്നുള്ളത് measurement എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നാല് വശത്തും നമ്മളിതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇലാസ്റ്റിക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇലാസ്റ്റിക് പിടിപ്പിക്കുന്നത് നമ്മൾ ആ ഒരു ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു അതിൽ നിന്ന് മുതൽ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നിടത്താണ് കേട്ടോ. നമ്മളിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു എലാസ്റ്റിക് തയ്ച്ചെടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും രണ്ട് സൈഡിൽ നിന്നും ഒരേ ഇഞ്ച് നമ്മൾ വിട്ടിട്ടാണ് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമ്മളിവിടെ എലാസ്റ്റിക്കൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെ സൈഡൊന്ന് കൂട്ടിയടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും കൂടെ ഒന്ന് കൂട്ടിയടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കൂടെ അടിച്ച് കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാ പണിയും തീർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇറക്കത്തിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് മടക്കി അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ ഞാൻ ഇറക്കം measurement നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷർട്ടിൻ്റെ ഇറക്കം താഴേക്ക് എത്രയാണോ ഉള്ളത് അത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കുട്ടീൻ്റെ ഇറക്കം താഴെ ലെങ്ത്ത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ അളവ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വശത്തായിട്ട് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ലൊരു വിരിവോട് കൂടി തന്നെ നല്ലൊരു ഉടുപ്പ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ തീമൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഒരു ഷർട്ട് വെട്ടി നമ്മളൊരു ഫ്രോക്ക് തയ്ച്ചതെന്ന് കണ്ടാൽ പറയില്ല, ആ ഒരു രീതിയിലാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം വളരെ എളുപ്പത്തിൽ നമ്മളൊരു ഷർട്ടിൽ നിന്ന് എങ്ങനെയാണ് ഒരു ഉടുപ്പ് തയ്ക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. ആകെ ഒരു കട്ടിങ്ങിൻ്റെ ഒരു കട്ടിങ് കട്ട് ചെയ്തെടുത്തു, പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വാരിക്കോരി ഒരുപാട് മെഷർമെൻറ്റോ അല്ല ഒരുപാട് സ്റ്റിച്ചിങ്ങോ ഒന്നും ഇതിൽ നമ്മൾ നടത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ നമുക്ക് ചെറിയൊരു ബോ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഉടുപ്പിന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആറ് ഇഞ്ച് വിഡ്ത്തും മൂന്നര ഇഞ്ച് ലെങ്ത്തിലുമുള്ള ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ഒന്ന് നടുക്കേക്ക് വരാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡ് കൂടി ഒന്ന് അടിച്ചെടുക്കാം. രണ്ടിൻ്റെ സൈഡിൽ നിന്ന് നന്നായിട്ടൊന്ന് അടിച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൂടി എടുക്കാം കേട്ടോ നല്ല വശം. ഇനി നമുക്ക് സാധാ ബോ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ബോയ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഷർട്ടിൽ നിന്ന് എടുത്ത ഒരു ഫ്രോക്കാണെന്ന് കണ്ടാൽ പോലും മനസ്സിലാവില്ല കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്ത് പോരായ്മകളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പുതുതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി നന്നായിട്ട് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ആക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.